ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രസിദ്ധനായ മൈക്കിൾ ആഞ്ചലോ ഒരിക്കൽ പറഞ്ഞു, ഈ കല്ലിൽ ഞാനൊരു സുന്ദരിയെ കാണുന്നു, അവൾ പുറത്തു വരുന്നത് വരെ ഞാൻ അവളെ കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന്. വിശ്വശില്പിയായ സർവശക്തനായ ദൈവം ഇങ്ങ് കേരളത്തിലേക്ക് നോക്കി അന്നൊരിക്കൽ പറഞ്ഞു, അങ്ങ് കുടമാളൂരിൽ ഞാനൊരു കൊച്ചു കുഞ്ഞിനെ കാണുന്നു, അവളെ വിശുദ്ധയാക്കുന്നത് വരെ ഞാൻ അവളെ കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന്. അതെ, ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ, കേരള മക്കളുടെ അഭിമാനമായ വിശുദ്ധ അൽഫോൻസമ്മയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ അഗ്നി കൊളുത്താൻ പീഠത്തിന്മേൽ ഉയർത്തിവെക്കപ്പെട്ട വിളക്കാണ്. ജീവിത വിശുദ്ധി കൊണ്ടും അനുകരണീയായ മാതൃകയാണവൾ. കേരളത്തിലെ കുടമാളൂർ ഇടവകയിലെ മുട്ടത്ത് പാടത്ത് കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി അന്നക്കുട്ടി അൽഫോൺസ ഭൂജാതയായി. ചെറുപ്പത്തിലെ തന്നെ ഒരു കന്യാസ്ത്രീ ആവണമെന്ന ആഗ്രഹം ആ കൊച്ചു മനസ്സിൽ നിറഞ്ഞിരുന്നു. യേശുവിനാൽ സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട അവൾ യേശുവിനോട് കൂടെ യേശുവിന് വേണ്ടി ജീവിച്ചു. കൊച്ചു ത്രേസ്യ പുണ്യവതിയോട് പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന അൽഫോൺസ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു വലിയ പുണ്യവതിയായി തീരണമെന്ന് ആഗ്രഹിച്ചു. കുഞ്ഞുനാൾ മുതൽ സുഹൃതങ്ങളുടെ പാഠശാലയിൽ സ്നേഹം, വിശുദ്ധി, ത്യാഗം, സഹനം, നോമ്പ്, പ്രാർത്ഥന, ഉപവാസം എന്നിവ പരിശീലിച്ചു. അൽഫോൺസമ്മയുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ലോകദൃഷ്ടിയിൽ അധികാരം അറിഞ്ഞിട്ടില്ലാത്ത അവളെ ദൈവം വിശുദ്ധയുടെ സൗഭാഗ്യത്തിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലെ രഹസ്യം. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ സ്നേഹത്തിന്റെ പിന്നാലെ അവളും ഓടുകയായിരുന്നു. കർത്താവെ, എന്നെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഒരു ബലിവസ്തുവാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന സ്നേഹം. അസഹനീയമായ സഹനങ്ങളിൽ ഉറങ്ങാതെ കിടക്കുമ്പോൾ നീ എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യത്തിന് ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുകയാണ് എന്ന് മറുപടി പറയാൻ കഴിയുന്ന സ്നേഹം. നീ ചോദിക്കുന്നതെല്ലാം ഞാൻ തന്നില്ലേ, അതുപോലെ ഞാൻ ചോദിക്കുന്നതെല്ലാം നീയും തരണമെന്ന സർവ്വസ്വാതന്ത്ര്യം ഉപയോഗിച്ച് പറയാൻ കഴിയുന്ന സ്നേഹം. അൽഫോൺസമ്മയുടെ ജീവിതത്തെ ഊഷ്മളവും ദീപ്തവുമാക്കിയത് ഈ സ്നേഹമാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മളെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ ആപത്തോ വാളോ എന്ന പൗലോസ് ശ്ലീഹായുടെ ചോദ്യത്തിന് സ്വജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധയാണവൾ. കറയറ്റ ഒരു സന്യാസിനിയുടെ ആന്തരിക ചടക്കത്തിന്റെ കഥയാണ് ആ ജീവിതം. സഹനങ്ങളെ സ്നേഹത്തിൽ ചാലിച്ച് ഉയർത്തിക്കാട്ടി സന്യാസത്തിന്റെ മാറ്റം തന്ന് ലോകത്തെ പഠിപ്പിച്ച അൽഫോൺസമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ ഇരുപത്തെട്ടിന് തന്റെ സഹനബലി പൂർത്തിയാക്കി. വിശുദ്ധ അൽഫോൺസമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.